കാശിനി ഇരുളയെ നീക്കും. ഇന്ന് രേവതി നക്ഷത്രവും രേവതി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് സംസാരിക്കാം. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്തിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. പിന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. ഈ രേവതി നക്ഷത്രക്കാർക്ക് ബുദ്ധിപരമായും യുക്തിപരമായുമുള്ള പ്രവർത്തനങ്ങളും പരാശ്രയം കൂടാതെയുള്ള ജീവിതവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ഈ നക്ഷത്രക്കാർക്ക് നല്ല ധൈര്യവും ആരോഗ്യവുമുള്ള ആളുകളായിരിക്കും. ഇവരങ്ങനെ അധികം ആൾക്കാരെ ആൾക്കാരോട് എതിർത്ത് സംസാരിക്കുകയോ അങ്ങനെ എതിർത്ത് പറയുകയോ നിഷേധാത്മകമായിട്ട് സംസാരിക്കുകയോ അങ്ങനെ പൊതുവെ അങ്ങനെ ചെയ്യാറില്ല. എന്നാൽ ഇവർ ആരും വകവയ്ക്കാറുമില്ല. അങ്ങനത്തെ ഒരു പ്രകൃതം ഉള്ള ആളുകളാണ് ഈ രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്രക്കാരിൽ ചിലർ സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ടെൻഡൻസി കൂടുതലുള്ള ആളുകളായിരിക്കും. അവർക്ക് അസന്മാർഗിയാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കുറച്ച് ആൾക്കാർ സന്മാർഗത്തിൽ നിന്ന് മാറി അസന്മാർഗത്തിലേക്ക് പോയി അവിടെ ഒരു ഒന്ന് ആ രീതിക്ക് വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഈ നക്ഷത്രക്കാരിലുണ്ട്. പിന്നെ ഈ നക്ഷത്രക്കാർ രഹസ്യം സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ വൻ തോൽവികളാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവരുടെ മനസ്സിൽ അങ്ങനെ രഹസ്യങ്ങൾ അങ്ങനെ നിൽക്കില്ല, ആരോടെങ്കിലും പറഞ്ഞു പോകും. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു ഒരു പ്രത്യേകതയാണ്. ഈ കൂട്ടരങ്ങനെ ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കാറില്ല. സംസാരിക്കുമ്പോൾ ഓക്കെ ആ രീതിക്ക് സംസാരിച്ച് പോവുമെങ്കിലും അമിതമായിട്ടങ്ങനെ ആളുകളെ വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളുകളല്ല ഇവർ. മറ്റുള്ള ആൾക്കാരുടെ സുഖവിവരങ്ങളും ആരോഗ്യവും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്നൊക്കെ തിരക്കുന്ന ഇവർ സ്വന്തം ആരോഗ്യ കാര്യങ്ങളിൽ വരുമ്പോൾ ഇവരധികം ശ്രദ്ധ അതിൽ പുലർത്താറില്ല. കാരണം സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അവർക്ക് അധികം ബോധേഡാവേണ്ട കാര്യമില്ലെന്നുള്ള മൈൻഡ് മൈൻഡാണ് ഇവർക്ക്. ഞാൻ എങ്ങനെയായാലും ജീവിച്ചു പൊക്കോളും, ആരോഗ്യമൊക്കെ അല്ലേ, ആ ഒരു രീതിക്ക് അങ്ങനെ നടന്നോളും എന്നൊരു ചിന്തയുള്ള ചിന്ത വരാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് ഇവർ. അതുപോലെ തന്നെ ലഹരി വസ്തുക്കളോട് അമിതമായുള്ള ആഗ്രഹം തോന്നാനിടയുള്ള നക്ഷത്രം കൂടിയാണ്. ഇപ്പോൾ നിരവധി ലഹരി വസ്തുക്കളുണ്ടല്ലോ, അപ്പോൾ അതിനോടൊക്കെ ആ ടെൻഡൻസി ഉണ്ടാവും, അത് ചെയ് അതൊന്ന് യൂസ് ചെയ്യണം, അതൊന്ന് ചെയ്ത് നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആഗ്രഹം ഒരു പൊടിക്ക് മുൻതൂക്കം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഈ നക്ഷത്രക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു അഹങ്കാരിയാണെന്നുള്ളൊരു തോന്നൽ എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുമെങ്കിലും ഒരു സത്യം പറഞ്ഞാൽ ഭീരുക്കളും പാവങ്ങളുമാണ്. ഈ നക്ഷത്രക്കാർ യൗവനം മുതൽ പരാശ്രയമില്ലാതെ പല പ്രവൃത്തികളിലും ഏർപ്പെട്ട് വിജയം കൈവരിക്കാം. എന്നാൽ കാര്യങ്ങൾ അന്യർക്ക് പ്രയോജനപ്പെടുന്നത് പോലെ തനിക്കത് വിജയകരമായി തീരുകയില്ല. ഈ നക്ഷത്രക്കാരുടെ വളർച്ചയ്ക്ക് വളർച്ച കൊണ്ട് ഗുണമുണ്ടാകുന്നത് അന്യർക്കായിരിക്കും. സ്വന്തമായിട്ട് അവർ ആ മറ്റുള്ളവർക്ക് കിട്ടുന്ന ഗുണത്തിൻ്റെ പകുതിയോ അതിൽ കുറവോ നമുക്ക് ലഭിക്കും, ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവർക്കായിരിക്കും ഇവർ വളരുന്നത് കൊണ്ട് ഗുണമുണ്ടാകുന്നത്. നന്നായി പണിയെടുക്കുക, പ്രതിഫലം വാങ്ങുക എന്നൊരു ആദർശത്തിൽ ഇവർ അടിയുറച്ച് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പട്ടിയെ പോലെ പണിയെടുക്കുക, രാജാവായി ജീവിക്കുക, ഈ ഒരു വേവായിരിക്കും ഇവരുടെ ഒരു ഒരു രീതി. ഈ കൂട്ടര് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ ഇവരെ ഈ ഈ നക്ഷത്രക്കാരെ വഞ്ചിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ നാശത്തിന് വരെ അത് സാധ്യതകളുണ്ട്. ഈ കൂട്ടര് ഏതു രംഗത്ത് പ്രവർത്തിച്ചാലും ശക്തനായ ഒരു ശത്രുവിനെ നേരിടേണ്ടി വരും. ആ ശത്രുവുമായിട്ട് പല സംഘട്ടനങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടാവാം. യുക്തിവാദം, വ്യവസായം, രസതന്ത്രം എന്നീ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് വിജയസാധ്യതകൾ കാണുന്നുണ്ട്. ഭരണി, രോഹിണി, തിരുവാതിര ഈ മൂന്നഞ്ചേഴാം നക്ഷത്രക്കാരുമായിട്ടുള്ള ബന്ധം കുറയ്ക്കുക. അത് വിവൽ പ്രത്യാര നക്ഷത്രങ്ങളെന്ന് പറയും. ഈ നക്ഷത്രക്കാരോടുള്ള ബന്ധം അധികം പുലർത്താതിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭം.